ഇന്നൽ ഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ എൻ്റെ ടോപ്പിക്ക് ആരാധനകളിൽ മിതത്വം പാലിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, നിനക്ക് നാം ഖുർആൻ അവതരിപ്പിച്ചു തന്നത് നീ കഷ്ടപ്പെടാൻ വേണ്ടിയല്ല. സൂറ ത്വാഹ 1-2 വചനം. നിങ്ങൾക്ക് ആശ്വാസം വരുത്താനാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നത്, നിങ്ങൾക്ക് ഞെരുക്കമുണ്ടാക്കാൻ അവൻ ഉദ്ദേശിക്കുന്നില്ല. സൂറ അൽ ബഖറ 155-ാം സൂക്തം. അനസ് റളിയല്ലാഹു അൻഹയിൽ നിന്നും നിവേദനം. 3 പേർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആരാധനാ സമ്പ്രദായങ്ങൾ അന്വേഷിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യമാരുടെ വീട്ടിൽ വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആരാധനകളെക്കുറിച്ച് കേട്ടപ്പോൾ അവർക്കത് വളരെ കുറഞ്ഞു പോയെന്ന് തോന്നി. അവർ പറഞ്ഞു, നാമും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും എവിടെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആദ്യം ചെയ്തു പോയതും പിന്നീട് ചെയ്തു പോയതുമായ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുത്തിട്ടുണ്ടല്ലോ. അങ്ങനെ അവരിൽ ഒരാൾ പറഞ്ഞു, ഞാൻ എന്നും രാത്രി മുഴുവൻ നമസ്കരിക്കും. മറ്റൊരാൾ പറഞ്ഞു, ഞാൻ എല്ലാ ദിവസവും നോമ്പ് പിടിക്കും, ഒരു നോമ്പ് പോലും ഉപേക്ഷിക്കുകയില്ല. പറഞ്ഞു, ഞാൻ സ്ത്രീകളിൽ നിന്ന് അകന്നു നിൽക്കും, ഒരിക്കലും വിവാഹം കഴിക്കുകയില്ല. ഇതെല്ലാം അറിഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളി, അള്ളാഹു സത്യം, നിങ്ങളെക്കാളെല്ലാം അള്ളാഹുവിനെ ഭയപ്പെടുന്നവനും അവനെ സൂക്ഷിക്കുന്നവനുമാണ് ഞാൻ. ഞാൻ രാത്രികളിൽ നമസ്കരിക്കുകയും ഉറങ്ങുകയും ചെയ്യും, നോമ്പ് പിടിക്കുകയും മറ്റു ചിലപ്പോൾ നോമ്പ് ഉപേക്ഷിക്കുകയും ചെയ്യും, സ്ത്രീകളെ വിവാഹം കഴിക്കുകയും ചെയ്യും. വല്ലവനും എൻ്റെ നടപടിക്രമങ്ങളെ വെറുക്കുന്ന പക്ഷം അവൻ എൻ്റെ സമൂഹത്തിൽപ്പെട്ടവൻ തന്നെയല്ല. ബുഖാരി. അബു ഹുറൈറയിൽ നിന്നും നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, മതം ലളിതമാകുന്നു, അത് കനത്തതാക്കിയ ആളുകളെയെല്ലാം അത് പരാജയപ്പെടുത്തിയിട്ടുണ്ട്. അതിനാൽ നിങ്ങൾ പരമാവധി അടുക്കുവാനും ചിട്ടപ്പെടുത്തുവാനും ശ്രമിക്കുക. രാവിലെയും വൈകുന്നേരവും രാത്രികളും ചെയ്യുന്ന ആരാധനാകർമ്മങ്ങൾ മുഖേന അള്ളാഹുവിനോട് സഹായം തേടുകയും ചെയ്യുക. അതായത് ഒഴിവ് കഴിവനുസരിച്ച് മനസ്സും ശരീരവും ഉന്മേഷാവസ്ഥയിലായിരിക്കുമ്പോൾ ആരാധനാകർമ്മങ്ങൾ ആവേശത്തോടുകൂടി നിർവഹിക്കുവാൻ ശ്രദ്ധിക്കുക. ലക്ഷ്യം നേടുകയും ചെയ്യുക. നമ്മുടെ ലക്ഷ്യം സ്വർഗമാണല്ലോ. ആ ജന്നാത്തുൽ ഫിർദൗസ് കിട്ടുവാൻ നാം ശ്രമിക്കുകയും ചെയ്യുക. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഏറെ ഇഷ്ടമുള്ള ഒരു കാര്യമാണ് നാം ചെയ്യുന്ന പ്രവൃത്തി, അത് എത്ര ചെറിയ ആരാധനയായാലും അത് നിത്യവും ചെയ്യുക എന്നുള്ളത്. നമ്മുടെ ഈ പ്രവർത്തനങ്ങളെല്ലാം സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ. ഇത്രയും പറഞ്ഞ് നിർത്തുന്നു. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.